ആയിരുന്നില്ല കുറച്ച് നാളുകൾക്ക് മുമ്പ്.
ആ
അവിടെ ക്യാമറാസ് ബിഹൈൻഡ് ആണ്, ചുറ്റും ക്യാമറയാണ്.
ചുറ്റും ക്യാമറയായിരുന്നു, ചുറ്റും പത്തെഴുപത്
പക്ഷെ അത് നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നു, ചിലത് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതിങ്ങനെ തൊട്ടടുത്തിരിക്കുക, ലൈറ്റ് ഇങ്ങനെ.
നമുക്ക് കാണാം, ചുറ്റും ക്യാമറകളാണ് എവിടെ നോക്കി.
ആ
Because അതുകൊണ്ടല്ലേ നമ്മൾ ചില സമയം ക്യാമറ നോക്കി സംസാരിക്കുന്നത്. Because കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് ക്യാമറയായിട്ടല്ല നമുക്ക് തോന്നിയിട്ടില്ല, നമ്മുടെ ഒരു സുഹൃത്തായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആഹാ
അതിന്റെ പുറകിൽ ഇത്രയും മൂന്നര കോടി ജനങ്ങൾ കാണുകയാണെന്നോ അങ്ങനെയൊന്നും നമുക്ക് പോവില്ല. ചില സമയം നമ്മൾ മറന്നു പോലും പോവും, ലൈക്ക് ചുറ്റും ക്യാമറ ഉണ്ടെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഇതായിരുന്നു ആ ഹൗസ്.
എത്ര ദിവസം എടുത്തു അത് ഏ, ചുറ്റും ക്യാമറ ഉണ്ടെന്ന് മറക്കാനായിട്ട്? അതുവരെ നമ്മുടെ മനസ്സിലെവിടെ ക്യാമറ ഉണ്ട് കേട്ടോ പറയുന്നത്, സൂക്ഷിച്ചു പറയണം, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരിക്കും. എത്ര ദിവസം എടുത്തു?
അങ്ങനെ ഫിൽട്ടർ ചെയ്ത് പറയണം എന്നുള്ളൊരിത് എനിക്ക് തുടക്കം മുതലേ ഇല്ലായിരുന്നു.
ഉം.
ഈ, എനിക്ക് എന്ത് തോന്നുന്നു അത് പറയാന്നുള്ളൊരു, ഈ പറഞ്ഞ ബി ഒറിജിനൽ എന്ന് പറയില്ല, നമ്മൾ എങ്ങനെയാണോ പുറത്ത് അകത്തും അതുപോലെ തന്നെയായിരുന്നു. സോ പിന്നെ നമ്മൾ മേ ബി പുറത്ത് നമ്മൾ ചില വാക്കുകൾ മനസ്സിലായില്ലേ, ചില വാക്കുകൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുന്നത് ചിലപ്പോൾ അവിടെ അകത്ത് പറയാൻ പറ്റില്ലായിരിക്കും.
ഉം. ഉം.
Because അത് ഒരു ഓഡിയൻസിലേക്ക് അങ്ങനെ പോവരുത്, അല്ലെങ്കിൽ അത് കേട്ട് പഠിക്കരുത് എന്നുള്ളൊരു കാര്യം. എന്നാൽ പോലും ചിലതൊക്കെ വന്നിട്ടുണ്ട്, അത് നമ്മൾ ക്ഷമ ചോദിച്ചിട്ടുമുണ്ട്.
<laughs>
സോ
ആ, ശരിക്കും ഫ്രണ്ട്സിന്റെ, ഇപ്പൊ പറഞ്ഞില്ലേ, ഫ്രണ്ട്സിന്റെ അടുത്ത് നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യുന്ന ചില വാക്കുകൾ അത് അവിടെ പ്രശ്നമായി തീർന്നിരിക്കാം, തീർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോ ഫിൽറ്റർ വളച്ചൊടി, അതെ.
ചിലത് വളച്ചൊടിക്കപ്പെടാ പെടുകയും ചെയ്യാം.
അപ്പൊ അങ്ങനെ വന്നപ്പോ ഒരു ഫിൽറ്ററിങ് ഉള്ളിൽ തന്നെ നടക്കുന്നുണ്ടായിരുന്നില്ലേ?
ആ ഫിൽറ്ററിങ് ഞാൻ പറയാം, ഇതാണ് ഈ ഒരു കാര്യത്തിന്. അല്ലാതെ നമുക്ക് പറയാനുള്ള കാര്യങ്ങളും എന്നാൽ പോലും ഞാൻ പറഞ്ഞില്ലേ, ഒരു പോയിന്റ് കഴിയുമ്പോൾ വി ഫൊഗെറ്റ് that ചുറ്റും ക്യാമറ ഉണ്ടെന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നുള്ള കാര്യമാണ്. അങ്ങനെ മറന്ന ചില കാര്യങ്ങളൊക്കെ വൈറലായിട്ട് പോയിട്ടുമുണ്ട്. ഞാൻ സറീനായിട്ടൊക്കെ സംസാരിച്ച കാര്യങ്ങൾ ലൈക്ക് അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇതൊന്നും പറയാത്ത കാര്യമാണ്.
ഓക്കെ.
So it was like a home for us.
Brother പറഞ്ഞു എന്ന് പറഞ്ഞു, പോകണ്ട പോകണ്ടെന്ന്.
അതെ, ആ അന്നേ പറഞ്ഞു പോകണ്ട, അച്ഛനും അമ്മയും പറഞ്ഞു പോകണ്ട പോകണ്ട, കഴിഞ്ഞ പ്രാവശ്യം ഫ്രണ്ട്സ് പറഞ്ഞു പോകണ്ട പോകണ്ട.
പിന്നെ ആരൊക്കെയാ പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞു? <laughs> പോണ്ട പോണ്ട. പിന്നെ എന്താ ഇങ്ങ് പോന്നേ?
Because ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്കൊരു, എനിക്ക് എന്നിലൊരു വിശ്വാസമുണ്ട് ദറ്റ് ഞാനെന്ന ഒരു വ്യക്തിനെ പ്രേക്ഷകര് ഏറ്റെടുക്കും എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം, ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ചെയ്യുന്ന പ്രോജക്ട്സിനൊക്കെ ഞാൻ ഇത്രയും എനിക്ക് റീച്ച് ഇല്ലെങ്കിൽ എനിക്ക് അത്രമാത്രം ഒരു റീച്ച് ആയിരിക്കും എനിക്ക് കിട്ടുക. ലൈക്ക് അത്രമാത്രം ആൾക്കാരിലേക്ക്, ജനങ്ങളിലേക്ക് എനിക്ക് ഇറങ്ങി പോകാൻ പറ്റും എന്നെനിക്കൊരു വിശ്വാസം. ഒബ്വിയസ്ലി ആ ഒരു പ്ലാറ്റ്ഫോം അതാണല്ലോ തരുന്നത്. അപ്പം നല്ലതാണെങ്കിൽ ചീത്തയാണ്, അപ്പം നല്ലത് വരും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. ഞാൻ ഞാനായിട്ട് തന്നെ, because and luckily, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഭാഗ്യം എന്ന് പറയുന്നത് ബാറ്റിൽ ഓഫ് ഒറിജിനൽസ് എന്നുള്ളൊരു ടാഗായിരുന്നു.
യെസ്.
അപ്പം എന്തുകൊണ്ടും അതിനകത്ത് ഒറിജിനലായിട്ട് നിൽക്കുക നൂറ് ശതമാനം. ഞാൻ അങ്ങനെ നിന്നിട്ടുള്ളൂ.
ഇപ്പൊ ഇത്രയും പേര് പോകണ്ടെന്ന് പറഞ്ഞു, അപ്പൊ ആരെങ്കിലും ഒരാളെങ്കിലും പൊക്കോ ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞത് ആരൊക്കെയാ?
എൻ്റെ പാർട്ട്ണർ രമ്യ, ശ്രീരമ്യ, അന്നം അനമ്മയ്ക്കും ചെറിയൊരു ഇതുണ്ടായിരുന്നു, ലൈക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡായിരുന്നു.
ആ.
പിന്നെ പ്രിയ, കുറച്ച് പേരുണ്ടായിരുന്നു.
ഉം.
ദാറ്റ് അത് ആ ഒരു ഇതിലാണല്ലോ ഞാൻ വന്നത്. Because അവരെ ഏൽപ്പിച്ചിട്ടാണ്, because ബിസിനസ്സിന് ആരെങ്കിലും ഏൽപ്പിക്കണമല്ലോ.
ഏൽപ്പിക്കണം.
അപ്പം ഹൺഡ്രഡ് പെർസെന്റ് നമുക്ക് വിശ്വാസമുള്ളവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ സാ സമാധാനത്തിലാണ് നൂറ് ദിവസം ഞാൻ അവിടെ നിന്നത്.
ഇപ്പം ഷോ കഴിഞ്ഞപ്പോ നിരവധി ആരാധകരെ കിട്ടിയിട്ടുണ്ട്.
ആ ആ പിന്നെ പറഞ്ഞ ഒരാള് മണിക്കുട്ടൻ.
ആ ആ മണിക്കുട്ടനെ നേ- മണിക്കുട്ടനെ നേരത്തെ പരിചയമുണ്ടോ?
അത് ഞാൻ ഓരോ പ്ലാറ്റ്ഫോമിൽ ഞാൻ പറഞ്ഞിട്ടില്ല എടുത്ത്. പിന്നെ എൻ്റെ ഗുഡ് ഫ്രണ്ടാണ്, വെരി ഗുഡ് ഫ്രണ്ടാണ്.
ആഹാ.
അപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സീസൺ മണിക്കുട്ടൻ പറഞ്ഞു, രാഹുൽ ഈശ്വർ പറഞ്ഞു, ദീപ പറഞ്ഞു.
മണിക്കുട്ടൻ പറഞ്ഞാലും ഇത് ചുമ്മാ രസമാണ്, നീ ചെല്ല്, അങ്ങനെയാണോ പറഞ്ഞേ?
ലൈക്ക് അവർ, അതായത് ഇങ്ങനെ ഒരു ഇത് നേരത്തെ ചെയ്തിട്ടുള്ള രാഹുൽ ഈശ്വർ ആണല്ലോ, വേറൊരു ചാനലിൽ ഇതുപോലെ ഇങ്ങനെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടല്ലോ.
ആ
പിന്നെ അതുപോലെ തന്നെ മണിക്കുട്ടൻ ഒബ്വിയസ്ലി. അപ്പം എനിക്കിങ്ങനെ കോള് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ഇവരെയാണ് വിളിക്കുന്നത്.
ആഹാ.
വിളിച്ചിട്ട് പറഞ്ഞു, എടാ പോണോ?
ആദ്യം വിളിച്ച ആരെയാ? മണിക്കുട്ടനെയാണോ?
മണിക്കുട്ടനെ വിളിച്ച് എന്നിട്ട് പറഞ്ഞു, ഞാൻ പോണോ?
ആ
നീ എന്തായാലും പോണം. ഞാൻ കഴിഞ്ഞ അവന്റെ സീസണിൽ ഓരോ പ്രാവശ്യം ഡോറ് തുറക്കുമ്പോഴും അവൻ വിചാരിച്ചു ഞാൻ ഉണ്ടാവും. I don't know why, like അവൻ പറഞ്ഞത് നീ ഉണ്ടാവും, നീ വരും എന്നാണ് ഞാൻ വിചാരിച്ചത്, നീ വന്നില്ലല്ലോ ഈ സീസണിൽ, അപ്പൊ നീ എന്തായാലും പോണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കഴിഞ്ഞ സീസണിൽ പുഷ് ചെയ്ത് അവനാണ്.
Aaha. എന്തായാലും ഇപ്പൊ ഈ പറഞ്ഞു വന്നപ്പോ തന്നെ ആ ഇമോഷൻസ് എനിക്ക് കണ്ണിൽ കാണാൻ പറ്റി. പക്ഷെ ഇപ്പൊ നമ്മളൊരു ജയിലിലേക്ക് പോവാ. പക്ഷെ ആ ജയിലിന്ന് പറഞ്ഞു കഴിഞ്ഞാ മറ്റൊരു സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ട്.
ഇല്ല, ആ സീരിയസ്ലി
സീരിയസ്ലി പോയാലോ?
പോയാലോ?
Ready?
Ready, I am ready.
വാ. എന്തെങ്കിലും ഒരു ഇതുണ്ടോ, ഓർമ്മയുണ്ടോ ജയിലിന് എന്തെങ്കിലും ഒരു പ്രത്യേകത?
നല്ല കളർഫുൾ ആയിട്ടുണ്ട്, അത്ര മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ.
എന്നാ ബാ, ഇനി ബാക്കി ബാക്കി ഞാൻ പറയുന്നില്ല.
ആദ്യം ആശാത്തി അങ്ങോട്ട് പോ, ആശാത്തിനകത്ത് കേറ്റിട്ടേ ഞാൻ കേറുള്ളൂ, ഇല്ലാണ്ട് ഞാൻ
ആദ്യം എന്ത്? വാ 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 വാ. ആണോ? നത്തിങ്. ആ കേറിക്കോ. കേറി. ആ, ഞാനില്ല.
കേറ്, ഞാൻ ഞാൻ കേറൂല. ഫസ്റ്റ് കേറ്റിട്ടേ ഞാൻ കേറുള്ളൂ.
ഞാൻ ഞാൻ കേറിയ ചിലപ്പോ ഇങ്ങോട്ട് തിരിച്ചോടും.
ആ കൊഴപ്പില്ല, കേറ് കേറ് കേറ്.
ഞാൻ ഓടൂട്ടോ ഈശ്വരാ.
ഹലോ ഹലോ ഹലോ, അയ്യോ എന്റെ അമ്മേ,
ദേ വേറെ ആള്. അയ്യോ, എനിക്ക് സത്യം പറഞ്ഞ പേടിയാ. അയ്യടാ, നല്ല സ്നേഹാണല്ലോ. അച്ചടാ,
thank you. ഞാൻ കൊണ്ടുപോട്ടെ, ഞാൻ കൊണ്ടുപോട്ടെ.
എന്താ ഇവരുടെ പേര്? അയ്യടാ,
എന്റെ പൊന്നു, അയ്യോ എടാ എടാ, ഇതുപോലെ നമ്മളെ ബിഗ് ബോസ് ജയിലും ആക്കിയിരുന്ന എന്ത് നല്ലതായിരുന്നു. ഇതാരാണിത്? ഇതാരാത്? ഹലോ ഹലോ, ഞാൻ അഞ്ചി ആയിരിക്കുന്നു വിചാരിച്ചു, ഒമരൊക്കെ ആയിരിക്കുന്നു വിചാരിച്ചു.
അയ്യ, നല്ല സ്നേഹം.
പക്ഷെ ഇതൊക്കെ അതൊക്കെ മേലായിട്ടോ, അവരൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇത് മതി. എടാ ചക്കര, എടാ ചക്കര, എന്താണ്?
അയ്യടാ, അത് കിടക്ക.
അയ്യോ അയ്യോ, ഞാൻ കൊണ്ടുപോണ ചാച്ചാ, ഞാൻ പോണ. മതി മതി,
ആളുണ്ട് ആളുണ്ടെന്ന്, ഇതൊരാളുടെയാണ്.
ആളുണ്ടോ? അയ്യോടാ, എന്റെ ഏത് ബ്രീഡെന്ന് പോലും അറിയില്ല കേട്ടോ.
ചേട്ടാ,
ഏട്ടാ.
ഏറ്റവും ഇഷ്ടമുള്ളത് ഇവരല്ലേ?
അയ്യോ ഭയങ്കര ഭയങ്കര ഭീകര ഇഷ്ടമാണ് എനിക്ക്.
എത്ര എത്ര പേരുണ്ട് വീട്ടില്?
എനിക്ക് രണ്ട് പ്ലസ് നാല്, അത് പംകിൻ ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, പെപ്പർ ഉണ്ട്, നാല് നാല് പൂച്ചയും രണ്ട് പട്ടിയും.
അതെ. ഏ ആ അതുകൊള്ളല്ലോ. നാല് പൂച്ച രണ്ട് പട്ടി. ഇവരുടെ പേരാണോ ഈ പറഞ്ഞത്?
അതെ അതെ അതെ, യെസ് യെസ് യെസ്.
വെജിറ്റബിൾസിന്റെ പേര് കൊള്ളാലോ. എന്തൊക്കെയാ അവരുടെ പേരൊന്നും കൂടെ പറഞ്ഞേ?
Pumpkin, potato, pepper, chilli, cherry, kiwi.
ആ ആഹാ, ആരുടെയെങ്കിലും അടുത്ത് ഇന്ന സാധനങ്ങൾ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ് ഇവരായിരിക്കും ഓടി വരുന്നത്.
അയ്യോടാ.
ആരുടെയെങ്കിലും അടുത്തേ ഇത്രയും സാധനങ്ങൾ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞ ഇവരായിരിക്കും ഓടി വരുന്നത്.
ആ സാധനം മേടിച്ചോണ്ട് തന്നെ. ആ അയ്യോ രക്ഷയില്ല കേട്ടോ അവന്മാര്. ഓ ബേബിയാണോ ബേബി?
ജയിലിൽ പോയിട്ട് രണ്ടുപേരെയും കൂടെ എടുത്തോണ്ടാ വന്നത്, സന്തോഷായോ?
അയ്യോ ഇങ്ങനത്തെ ജയിലിൽ ഇത് കൊള്ളാം. ഏ ഇത് ഇത് ഇതായിരുന്നു വേണ്ടിയിരുന്നത് ബിഗ് ബോസില്.
ഇങ്ങനത്തെ ജയിലിൽ വെക്കാൻ പറയായിരുന്നു ബിഗ് ബോസില് അല്ലേ? എന്നാ പിന്നെ അല്ല, അപ്പൊ വേറെ കാര്യമുണ്ട്, ശോഭ ജയിലിൽ നിന്ന് ഇറങ്ങില്ലായിരുന്നു.
നെക്സ്റ്റ് ടൈം ഉറപ്പായിട്ട് ഞാൻ അവിടെ തന്നെ, ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ഞാൻ നിന്നോളാം, നൂറ് ദിവസമോ അഞ്ഞൂറ് ദിവസമോ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം ഞാൻ പറഞ്ഞേനെ.
അപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഒന്ന് സ്പൈക്കും പിന്നെ ഒന്ന് ബബ്ലു ആണ് കേട്ടോ.
ബബ്ലു, ബബ്ലു ആണ്
രണ്ടുപേരുണ്ട്. ഇത് ഇത് Bablu and this is Spike.
Spike.
ഭയങ്കര നമ്മളോട് സ്നേഹമുള്ളതാ. പക്ഷെ ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇവർ രണ്ടുപേരും കൂടെ ഓടി വന്നിട്ട് ആദ്യം ഓടിയത് ശോഭയുടെ അടുത്തേക്കാണ്. കാരണം അവർക്ക് ആ ഒരു വൈബ് കിട്ടി. ശോഭയ്ക്ക് എത്ര പെറ്റ്സ് ഉണ്ട്?
എനിക്ക് രണ്ട് മൂന്ന് നാല്,
നാല് പെറ്റ്സ് ടോട്ടൽ ഉണ്ട്.
അല്ല നാല് ഇതുണ്ട് എനിക്ക്, രണ്ട് ആറ് പേരുണ്ട്.
ക്യാറ്റുണ്ട്. ആറ് പേര്, ആറ് പെറ്റ്സ് ഉണ്ട് വീട്ടിൽ. അപ്പൊ ആ പെറ്റ്സിനോടുള്ള ഇഷ്ടം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജയിലിലേക്ക് വിട്ടത്.
അയ്യോ thank you thank you. അതെനിക്ക് ഭയങ്കര ഇങ്ങനെ ഓരോരോ സർപ്രൈസസ് ഉണ്ട്, എന്നെ ഇങ്ങനെ സ്നേഹിക്കല്ലേ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതെന്താണ് ഈ സംഭവം? അല്ലടാ അല്ലടാ, ഏ ഒരു രക്ഷയില്ല.
നല്ല ഭയങ്കര സ്നേഹമുള്ള ബ്രീഡാണ് കേട്ടോ.
ഞാൻ പറയുന്നത് എനിക്ക് തരാനുള്ളത് ഇന്ന് കുറച്ച് കുറച്ചിട്ട് ഇവന്മാരെ ഞാൻ അങ്ങ് കൊണ്ടുപോട്ടേന്ന് പറയായിരുന്നു.
ആ, ഇവർ തന്നു വിട്ടാ മതിന്ന്.
ലൈക്ക്
ഈ പെറ്റ്സ് എപ്പോഴും ഉണ്ടോ ശോഭയുടെ ഒപ്പം?
ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ച കാലം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ജനിച്ചപ്പോഴേ വീട്ടിലുണ്ട് ഓൾറെഡി ടോമി എന്ന് പറഞ്ഞൊരു പോമറേനിയൻ ഉണ്ടായിരുന്നു.
ആഹാ ആഹാ
അപ്പം ഭയങ്കര ഭയങ്കര ബുദ്ധി എന്ന് പറഞ്ഞ അവന് ഭയ അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ അവൻ്റെ കൂടെയാണ് വളർന്നത്.
ആഹാ
പിന്നെ ലൈക്ക് എൻ്റെ അപ്പാമ്മ ഭയങ്കര അനിമൽ ലവറായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് പെറ്റ്സിനോട് അല്ലെങ്കിൽ മൃഗസ്നേഹി അല്ലെങ്കിൽ നേച്ചർ സ്നേഹി ആയത് is because അപ്പാമ്മ ലൈക്ക് ഫീഡ് ചെയ്യുമായിരുന്നു, അല്ലാതെ നമ്മുടെ സ്ട്രീറ്റ് ഡോഗ്സിനെ.
ഉം ഉം ആഹാ
അപ്പം തെരുവ് നായ്ക്കളെ അപ്പമ്മ പറഞ്ഞ പുറത്തുള്ളവരൊക്കെ എന്ത് ആലോചിക്കുന്നു അല്ലെങ്കിൽ അവരെന്ത് പറയുന്നു എന്നൊന്നും ഇത് ചെയ്യാതെ ഇങ്ങനെ അവരെ നോക്കുമായിരുന്നു.
ഉം.
അപ്പം അതെനിക്ക് ഭയങ്കര ഒരു എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള.
ടോമി എന്നാ നഷ്ടപ്പെട്ടത്?
ടോമിനെ ആക്ച്വലി കാണാണ്ടായതാണ്.
ഓ,
അപ്പം ഭയങ്കര ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബോബി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചേട്ടൻ ഒരു ജർമ്മൻ ഷെപ്പേർഡിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു അണ്ണാച്ചി അതിനുശേഷം അവൻ ഈ മെഡിസിൻ അവർക്ക് കൊടുക്കില്ല, അപ്പം അത് കുപ്പി എങ്ങാണ്ട് പൊട്ടിച്ചിട്ട് കിടന്ന് അതിനെ മരുന്ന് കഴിച്ചിട്ട് അതിനെ ബ്ലീഡ് ചെയ്താണ് അവൻ വല്ലാത്തൊരു ബ്രൂട്ടൽ ലൈക്ക് ഒരു ഡെത്തായിരുന്നു.
ഓ ആഹാ.
അതിനുശേഷം അണ്ണാച്ചി തീരുമാനിച്ചു, അണ്ണാച്ചി പിന്നെ ഡോഗ്സിനെ വളർത്തില്ല. അപ്പൊ അത്ര സ്നേഹമായിരുന്നു അവൻ്റെ അടുത്ത്.
ഉം.
പിന്നെ ഇതുവരെയായിട്ട് അണ്ണാച്ചി പിന്നെ പെറ്റ്സിനെ വളർത്തിയിട്ടില്ല, ആ ഒരു ഇത് കണ്ടിട്ട്, അവൻ്റെ ആ ഒരു മരണം കണ്ടിട്ട്.
വളർത്തിയിട്ടില്ല. ഓ ഓ ഓ.
പക്ഷെ അതിനുശേഷം ഞാനാണ് പിന്നെ വീട്ടിൽ വളർത്താൻ തുടങ്ങിയത്.
ഉം. ഏ- ഏത് പെറ്റ്സ് ആയിരുന്നു ഏറ്റവും ഇപ്പൊ ഇത്രയും ഒരു ലൈഫ് ടൈമിൽ കുറെ പെറ്റ്സ് ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടോ, ടച്ച് ചെയ്തത് എന്തെങ്കിലും ഒരു?
ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഫാമിലി മെമ്പറാണ് അവര്. നമുക്ക് വളർത്തുന്നവരൊക്കെ അറിയാം.
ഉം.
അതിപ്പം നമ്മളിപ്പം വേറെ ബ്രീഡായിട്ട് വാങ്ങിക്കണമെന്നില്ല, ഇപ്പം നാടൻ പട്ടികളും ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ ലൈക്ക്.
ഉം.
പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളതും എനിക്ക് മറക്കാൻ പറ്റാത്തതുമായിട്ടുള്ള എല്ലാവരും മറ ലൈക്ക് അവരാരെയും എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റില്ല. പക്ഷെ ട്വിങ്കിൾ, എനിക്കൊരു ടാറ്റു ഉണ്ട് ട്വിങ്കിളിൻ്റെ പോസിന് ഓർമ്മയ്ക്കായിട്ട്.
ഉം. ആഹാ, എവിടെ, കയ്യിലാണോ?
കാലിൽ I have one tattoo here.
കാലില്? ഓ, രണ്ട് കാലിൽ.
അപ്പം അവള് എനിക്ക് തോന്നുന്നു ടെൻ ഇയേഴ്സ് ബാക്ക് ലൈക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ എക്സ് ഹസ്ബൻഡ് ചെയ്തിട്ടുള്ള ഒരേ ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ അതായിരിക്കും.
ഉം. പെറ്റിനെ കൊണ്ട് തന്നത്.
ആ അത് because ഞാൻ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ആ സമയത്ത് ഒറ്റപ്പെട്ട ഒരു ഇതിൽ നിന്ന സമയത്ത്
ആ ആ. ട്വിങ്കിളിനെ തന്നെ.
ആ ട്വിങ്കിളിനെ എനിക്കൊരു ഡോഗ് വേണമെന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെയാണ് ട്വിങ്കിളിനെ എടുക്കുന്നത് വാലന്റൈൻസ് ഡേയുടെ സമയത്ത്.
ഓ.
അപ്പം ട്വിങ്കിൾ എൻ്റെ ലൈഫിലൊരു ഈ പറഞ്ഞ പോലെ ട്വിങ്കിൾ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവൾക്ക് അങ്ങനെ ട്വിങ്കിൾ എന്ന് പേരിട്ടത് തന്നെ.
ഉം ഹും. ആഹാ.
ഭയങ്കര ലൈക്ക് ഞാൻ പലതവണയും മേ ബി ഒരു നെഗറ്റീവ് ചിന്തയിലേക്ക് പോവാത്തത് അവൾ എൻ്റെ ലൈഫിലുണ്ടായിരുന്നോണ്ടാണ്. ഒരു മോളെ പോലെ ലൈക്ക് കുഞ്ഞില്ലാത്തതിൻ്റെ ഒരു ഇത് എനിക്ക് നികത്തിയത് അങ്ങനെ പറയാൻ പാടില്ല, എന്നാൽ പോലും ഭയങ്കര ഭയങ്കര രീതിയിൽ ഞാൻ അറ്റാച്ച്ഡ് ആയിരുന്നു.
ഉം ഹും. ഉം.
അപ്പം March tenth like few years back like അവള് പോയി.
ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത സർപ്രൈസിലേക്ക് പോയാലോ?
അയ്യോ ഇതൊക്കെ താങ്ങോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇനി സർപ്രൈസ് കിട്ടി കിട്ടി മടുത്തല്ലേ?
സർപ്രൈസ് ഒക്കെ ഓക്കെ, ഇവന്മാരെ ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്നേ ഉള്ളൂ.
ആ, അപ്പൊ പണിയായി.
നിങ്ങൾ അതിനുള്ള വഴി ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് അടുത്ത സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ട്, അതെന്താ നോക്കാം. ഓക്കെ, യെസ്.
ചക്കക്കുരു
അപ്പൊ നമ്മൾ സീക്രട്ട് റിവീൽ ചെയ്യാൻ പോവാണ്. ബിഗ്‌ബോസ്സിലെ നമുക്കറിയാം കുറേ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു, അവർ കുറേ പേര് ഫ്രണ്ട്സ് ആണ്. ആ സമയത്ത് ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് ഫ്രണ്ട്സ് ആയവരുണ്ട്. മറക്കാനാവാത്ത ഓർമ്മകളാണ്, ആ ഓർമ്മകൾ കൊണ്ടാണ് ശോഭ ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇവരെ ആരെയും മറക്കില്ല. അപ്പൊ എന്തായാലും ഓരോരുത്തരുടെയും ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുക്കും. ഇതുവരെ അവരെക്കുറിച്ച് പറയാത്ത, അതായത് മറ്റൊരാൾ റിവീൽ ചെയ്യാത്ത, പക്ഷെ ശോഭയ്ക്ക് തോന്നിയ സീക്രട്ട്, അതാണ് നമ്മുടെ അടുത്ത് പറയേണ്ടത്.
എന്നെ കൊലക്ക് സീക്രട്ട് പിന്നെ അതെങ്ങനെ സീക്രട്ട് ആവും പറഞ്ഞു കഴിഞ്ഞാ?
അപ്പൊ നമ്മുടെ ആ പക്ഷേ ശോഭയ്ക്ക് തോന്നിയ ഒരു സംതിങ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യം.
ഓക്കെ ഓക്കെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ, റെഡി? റെഡിയാണോ? Are you ready? First one.
അയ്യോ, നാദു ഒരു നാദു ആണ്.
ആ
നാദുന്റെ എന്ത് ഒരു- എല്ലാം ഒരുവിധം ഇപ്പം പബ്ലിക് അല്ലേ?
ആ പക്ഷെ പബ്ലിക് അല്ലാത്ത എന്തെങ്കിലും ഒരു ഞാൻ നാദു ഒളിച്ചു വെച്ചതോ മനസ്സിന്റെ കോണിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചതോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ളൊരു സംതിങ്, ഒരു സ്പാർക്ക്,
അവൾ തഗ്രാണി. ഒളിപ്പിച്ച് വെച്ചതല്ല, അവളുടെ അവളുടെ മാല ഞാൻ ഒളിപ്പിച്ച് വെച്ച് അറിഞ്ഞായിരുന്നല്ലോ അല്ലേ?
അല്ലെങ്കിൽ കണ്ടുപിടിച്ചത് എന്താ? ആ
ഏ എന്നെ കൊന്ന് എൻ- എന്നെ കൊന്ന് കൊല വിളിച്ച്. Because അത് ഞാനൊന്ന് ഒളിപ്പിച്ച്, ഞങ്ങള് ആ, എന്താ ബെഡ് ഇത് ചെയ്യാൻ നേരത്ത് ഞാനത് ഏർ നമ്മളെന്തോ കണ്ടതാണ്, ബ- ഇതിന്റെ ബാക്കിലായിരുന്നു. അപ്പൊ ഞാൻ വെച്ചു ചെറുതായിട്ട് അവളെ ഒന്ന് ഒന്ന് ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് എടുത്ത് മാറ്റിയതാണ്.
ഉം.
അടുത്ത ദിവസം ഞാനിത് കൊടുക്കാൻ മറന്നുപോയി.
മറന്നുപോയി.
അയ്യോ, സാഗർ പോയ ദിവസം അന്ന് സാഗർ പോവുകയും ചെയ്തു എന്ന് തോന്നുന്നു. ചെറിയ പണിയായിരുന്നു അത്. പിന്നെ ആ അല്ലാണ്ട് നാദുവിനെ പറ്റി like she's a she's a sweetheart, like ഭയങ്കര ബോൾഡാണ് ആള്.
എന്താ ഏറ്റവും ഇഷ്ടമായ കാര്യം എന്താ നാദുവിന്റെ?
ആ, അതേസമയം അവളിലൊരു അവളിലൊരു ഭീഷണി എന്ന് പറഞ്ഞാൽ
എപ്പോഴെങ്കിലും ഭീഷണി തോന്നിയിരുന്നോ? ഭീഷണി മീൻസ് പുള്ളിക്കാരി സ്ട്രോങ് ആണ് എനിക്ക്.
ഒരിക്കലും ഇല്ല. അങ്ങനത്തെ സ്ട്രോങ് ആൾക്കാർ വരണം. ഇപ്പം നമ്മളാ ഞാനാണെങ്കിലും ആ, പലപ്പോഴും നോമിനേറ്റ് ചെയ്യുമ്പം മാക്സിമം വീക്ക് ആയിട്ടുള്ളവരെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യാൻ നോക്കാറ്. Because എന്നാലേ അതിനൊരു ഒരു ഫൈറ്റ് ഉള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ ഒരു ആ, ആ- ആരുടെ അടുത്തെങ്കിലും അങ്ങനെ ഫൈറ്റ് ചെയ്ത് നിന്നിട്ട് കാര്യമില്ലല്ലോ. Because strong ആയിട്ട് വന്നാലേ കാണാനും ആൾക്കാർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അങ്ങനെ കളിക്കണം. അങ്ങനെ ഗെയിംസിൽ ഇൻവോൾവ് ആയിട്ടുള്ളവരും എന്നെ പോലെ എനിക്ക് തോന്നുന്നു ഗെയിംസിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാൾ നാദുവാണ്.
ഓക്കെ,
അപ്പം അവളിൽ ആ ഒരു കാര്യം എനിക്കിഷ്ടമാണ്. എടുത്തടിച്ച് പറയുന്ന ഒരു സ്വഭാവം എനിക്കിഷ്ടമാണ്. ആഹ് അപ്പം പല കാര്യങ്ങളും അവള് ഞാൻ ടഗറാണ്, ഞാൻ ടഗർ അറിയാൻ അറിയാലോ. എനിക്ക് തോന്നുന്നു എഴുപത് ദിവസത്തിന് ശേഷമാണ് അവളുടെ ശരിക്കും ആ ഒരു അവളിലുള്ള ഒരു സംഭവങ്ങൾ എല്ലാവരിലേക്കും പുറത്തിലേക്ക് പുറത്തേക്ക് വന്നത്. എനിക്ക് തോന്നുന്നു ഒരു സെവൻ, ഞാൻ അതെപ്പോഴും പറയും, സെവൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ന- നാദിറ നാദിറ ആയത്, സെവൻറ്റി ഡേയ്സ് കഴിഞ്ഞിട്ടാണെന്ന് ഞാൻ എപ്പോഴും പറയും.
സെവൻറ്റി ഡേയ്സ് പലരുടെയും മുഖം.
അപ്പം ആഹ് ശരിക്കും ആ, ഭ- അതിനു മുമ്പേ ഈ കോമഡി ഒക്കെ അടിക്കുന്നത് നമ്മളടുത്ത് നമ്മളടുത്തിരുന്ന് സ്ഥിരമായിട്ട് അവൾ ഇത് ചെയ്യാറുണ്ട്.
ഓക്കെ
ഞാനും അവളും തമ്മിൽ അങ്ങനെ ഒരു ബോണ്ടിങ് ഉണ്ട്. എന്ത് തുടക്കം മുതലേ അങ്ങനെ ഒരു ബോണ്ടിങ് ഞങ്ങൾ തമ്മിലുണ്ട്, ലൈക്ക് സിസ്റ്റേഴ്സിന്റെ ഒരു ബോണ്ടിങ്.
ഓക്കെ,
അറിയില്ലേ, നമ്മള് ചൊറിയും, എന്നാ നമ്മള് നമുക്കറിയാം ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് അവളെ ഇഷ്ടം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്നുള്ള കാര്യം അറിയാം എന്നുള്ളൊരു കാര്യം.
കൂട്ടാവും. ഓക്കെ,
Especially being a trans woman, അവള് വന്ന് എല്ലാവർക്കും കൊടുത്തൊരു മെസ്സേജ്, എനിക്ക് തോന്നുന്നു ഈ സീസൺ അവൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സീസൺ ആയിരുന്നു അല്ലേ?
കറക്റ്റ് ആയിരുന്നു.
നാദിറ എന്ന് പറഞ്ഞൊരു ഒരു വ്യക്തി കേരളത്തിലെ, അതായത് ഈ പറഞ്ഞ ഒത്തിരി ഉള്ളിലോട്ടുള്ളവരെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കിപ്പം ഗ്രാമങ്ങളിൽ ചിലപ്പം ട്രാൻസ്ജെൻഡേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും.
ഒത്തിരി ഇഷ്ടപ്പെട്ടു പോയി ആള്.
വയസ്സായവർ ഭയങ്കര അക്സെപ്റ്റ് ചെയ്യാൻ, ആ, അതുപോലെ കൊച്ചു, ലൈക്ക് അതൊക്കെ അവൾ മാറ്റി.
യെസ്,
ഇപ്പൊ അവള് എല്ലാവരുടെയും ഒരു മോളാണ്, മനസ്സിലായില്ലേ? വീട്ടില് നമ്മള് പുറത്തിറങ്ങിയാൽ തന്നെ അറിയാം. ഇപ്പം ഇൻക്ലൂഡിങ് ഞാനാണെങ്കിലും എല്ലാവരും ബിഗ് ബോസിലെ ഓരോ ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസും നമ്മൾ ഫാമിലി മെമ്പേഴ്സ് പോലെയാണ്. ഒരു സിനിമയിൽ അഭിനയിച്ച ഈ ഒരു ഇതല്ല കിട്ടുന്നത്, അത്രയ്ക്ക് വെൽക്കമാണ് കിട്ടുന്നത്.
അത്രയും കിട്ടും.
നമ്മളോട് ചോദിക്കുന്ന പോലെ വന്നങ്ങ് ഹഗ് ചെയ്യണം. ഞാൻ അത് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത്. ഫാൻസ് അല്ല, ലൈക്ക് ഫാമിലിയാണ്.
യെസ്, അതാണ് നാദിയറിനെ കുറിച്ച്.
സോ so Nadu is like Thakrani, she's like a sister. അവള് പറഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ ഞാൻ മോളാണെന്ന് പറഞ്ഞു. ലൈക്ക് അവർക്ക് ഇങ്ങനെയാണല്ലോ കമ്മ്യൂണിറ്റിയിൽ അമ്മ മോൾ റിലേഷൻസ് ആണ്.
ആ മോള്.
അപ്പം പുറത്തിറങ്ങി ഞാൻ അവൾ എൻ്റെ മോളെന്നാണ് പറഞ്ഞത്. ഞാൻ അതുപോലെ ഒരു മോള് ആയിട്ടാണ്, ഞാൻ സിസ്റ്ററാണ് ഭയങ്കര.
ഓക്കെ, നെക്സ്റ്റ് ആള് വരാൻ പോകുന്നു. ടെങ് ടെങ്.
അയ്യാ. ആ റെന്നി, ഏഹ്, റെന്നി എന്ന് പറയുമ്പം ലൈക്ക്
സീക്രട്ട് സീക്രട്ട് വരാം. ഫസ്റ്റ് സീക്രട്ട്, എന്ത് സീക്രട്ടാ റെനിയുടെ ആ, ഈ ഹൺഡ്രഡ് ഡേയ്സിനുള്ളിൽ കണ്ടുപിടിച്ചേ?
സീക്രട്ട് സീക്രട്ട് എന്ന് പറഞ്ഞാൽ അവൾക്കൊരു ബോ- അവള് പറഞ്ഞ ആർക്കും അറിഞ്ഞൂടാത്തല്ല.
സംതിങ് ആർക്കും അറിയില്ലാത്ത എന്തെങ്കിലും.
അവള് ആം, എന്താ പറയാ, അവളൊന്ന് കാണിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുമായിരിക്കും.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, റിനീഷ വീട്ടിലെ ഇത് ഒക്കെ ഒരുപാട് അവൾക്ക് ഉള്ളില് ആ ഒരു എന്താ ഒരു ബാഗേജ് ഉണ്ടായിരുന്നു.
ടിടിങ്.
ലൈക്ക് ഫിനാൻഷ്യൽ ഇതായാലും ഫാമിലീനെ സപ്പോർട്ട് ചെയ്യണം എന്നാള്. അവളുടെ ഒരു പ്രായത്തിനേയും കാട്ടി കൂടുതൽ അവൾ മെച്യൂരിറ്റി കാണിക്കുന്ന ആളാണ്.
Okay
That's what I like about her is അവൾ ഭയങ്കര ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ട് ഫാമിലിക്ക് ഭയങ്കര വാല്യൂസ് കൊടുക്കണ ഒരു ഒരു ആൻഡ് അവള് മാറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു കുറച്ചും കൂടെ ഒരു അവൾ അടഞ്ഞ ചിന്താഗതിയായിരുന്നു, അത് കുറച്ചുകൂടെ ഓപ്പൺ മൈൻഡഡ് ആയി.
ഓക്കെ,
അവള് ആ ഒരു ചേഞ്ച് നമ്മൾ അവളിൽ കണ്ടത്. അതായത് ഓക്കെ, എൻ്റെ ബോയ് ഫ്രണ്ട് ഇങ്ങനെ പറയുകയാണ് എനിക്ക് ഒരു സിനിമയ്ക്ക് അഭിനയിക്കാൻ പോകരുതെങ്കിൽ ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആള് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുന്നതിന് മുമ്പേ ഇല്ല, എനിക്ക് വന്ന career is also important for me, എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴും വരണം എന്നില്ല, എനിക്കിതാണ് ആഗ്രഹമെങ്കിൽ ഞാനിത് ചെയ്യും എന്നുള്ളൊരു മാറ്റം വരുത്തിയില്ലേ ബിഗ് ബോസ് ഹൗസ്.
കണ്ടു.
അപ്പൊ ആ ഒരു ചേഞ്ച് അവളിലേക്ക് വരുത്തിയിട്ടുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് ആളെ. ടിങ് ടിങ്.
ഓ, മ്വാ. ആ, ഇന്നലെ കണ്ടതേ ഉള്ളൂ, അവനെ മീറ്റ് ചെയ്തു.
ആ,
ആ, ഇനിയിപ്പം എല്ലാം തോലായി ആയിട്ടുണ്ട് നല്ലോണം.
ആണല്ലേ? എത്ര കിലോ കുറഞ്ഞു?
എനിക്ക് നല്ലോണം, because അവന് സുഖമില്ലാണ്ടായില്ലേ.
ആഹാ.
എനിക്ക് തോന്നുന്നു ടോപ്പ് ഫൈവില് വരാൻ എന്തുകൊണ്ടും ഒരു ആ- എന്താ അർഹനായിട്ടുണ്ടായിരുന്ന ഒരാള് റിനോഷാണ്. Because അവൻ്റെ ഗ്രാഫും ഈ പറഞ്ഞ പോലെ എന്നെ പോലെ തന്നെയായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വന്നത്.
ഉം. ഉം.
ആഹ് ഇതിപ്പം ടാസ്ക് നോക്കിയാലും അറിയാം, ഉം, ആഹ് നമ്മുടെ എന്താണ് ടിക്കറ്റ് ടു ഫിനാലയിലാണെങ്കിലും അവൻ അവൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.